നന്ദികേടിന്റെ പര്യായമാണ് kb ganesh kumar എന്നാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറയുന്നത്. പിന്നിൽ നിന്ന് കുത്താൻ ബഹുമിടുക്കനാണെന്ന്, സ്വന്തം കാര്യം നേടാൻ എന്ത് കുതന്ത്രവും കാട്ടിക്കൂട്ടും, ആരോടും ഒരു നന്ദിയോ പ്രതിബദ്ധതയോ ഇല്ല, ആരെയും എന്തിന് ഉടുക്കുന്ന മുണ്ടിനെ പോലും വിശ്വാസമില്ല. അതെങ്ങനെ ഉടുക്കുന്ന മുണ്ടിനെ വിശ്വസിക്കാൻ ഒക്കുവോ? അതെപ്പോഴാ അഴിഞ്ഞു വീഴുന്നതെന്ന് ഉടുക്കുന്ന ആളിന് പോലും അറിയില്ല. അതുകൊണ്ടാണ് പുള്ളിക്കും അതേക്കുറിച്ച് വിശ്വാസമില്ലാത്തത്. ചാണ്ടി ഉമ്മൻ ഇപ്പോഴെങ്കിലും ഇത് തുറന്നു പറഞ്ഞല്ലോ. പത്തനാപുരം പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും യു ഡി എഫ് അംഗങ്ങൾക്ക് മാങ്കോട് ജംഗ്ഷനിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ തുറന്നടിച്ചത്. സോളാർ കേസിൽ വിവാദമായ പതിനെട്ട് പേജുള്ള കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർത്തത് മനഃപൂർവ്വം കൊടുക്കാനാണ്. kb ganesh kumar തന്റെ കുടുംബത്തോട് ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നാണ് ചാണ്ടി ഉമ്മൻ അവിടെ പ്രസംഗിച്ചത്. എന്റെ പിതാവും ആർ ബാലകൃഷ്ണപിള്ളയും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് ദൃഢമായിരുന്നു. ഗണേഷ് കുമാറിന്റെ അമ്മയെ ഞാൻ ആന്റി എന്നാണ് വിളിക്കാറ്. എന്നെ സ്നേഹിച്ചതുപോലെയാണ് ഗണേഷ് കുമാറിനെയും അപ്പൻ, അതായത് ഉമ്മൻചാണ്ടി സ്നേഹിച്ചത്. എന്നിട്ട് സോളാർ കേസിൽ വിവാദമായ പതിനെട്ട് പേജുള്ള കത്ത് എങ്ങനെ ഇരുപത്തിനാല് പേജായെന്നാണ് ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നത്. ഇന്നും ഈ വിഷയത്തിൽ കൊട്ടാരക്കര കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഒരിക്കൽ നീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. കാരണം ഉമ്മൻചാണ്ടി നീതിക്ക് നിരക്കാത്തൊന്നും ചെയ്തിട്ടില്ലത്രേ. ഉമ്മൻചാണ്ടിയുടെ സി ഡി തേടി ഗണേഷ് കുമാർ കോയമ്പത്തൂരിലേക്കും തമിഴ്നാട്ടിലുമൊക്കെ യാത്ര ചെയ്തു. എന്നിട്ട് സി ഡി കിട്ടിയോ? ബാലകൃഷ്ണപിള്ളയുമായി ഉമ്മൻചാണ്ടിക്ക് അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാറിൽ നിന്ന് ഇതുപോലുള്ള നീചമായ പ്രവർത്തികളാണ് ഉണ്ടായതെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ചാണ്ടി ഉമ്മന് ഗണേഷ് കുമാറിനെ കുറിച്ച് എന്തറിയാം? നാട്ടുരാജാവ് എന്ന സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ ചാണ്ടി ഉമ്മൻ ഒന്നും അറിയില്ല. കാരണം ചാണ്ടി ഉമ്മൻ കുട്ടിയാ. വെറും സിനിമാ ഡയലോഗ് പോലെ ഡയലോഗിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന ഗണേഷ് കുമാറിന്റെ പൊയ്മുഖം അഴിഞ്ഞു വീഴാൻ സമയമായി. വന്നാൽ രണ്ടോ മൂന്നോ മാസം കാത്തിരുന്ന് കാണാം.